സുഹൃത്തുക്കളെ നമസ്കാരം. എൻ്റെ യാത്രയിലെ പുതിയൊരു രാജ്യത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. അതായത് ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിലെ ബൻവാസ ഏരിയ ആണ്. ഇത് ബൻവാസ ബോർഡറാണ്. ഈ ഒരു തൂണ് കഴിഞ്ഞാൽ കാണുന്ന സ്ഥലം നേപ്പാളാണ്. നേപ്പാളിലെ കഞ്ചൻപൂരിലെ മേന്ത മെഹന്ദർപൂർ എന്ന് പറഞ്ഞ ഒരു സിറ്റിയാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഞാനിപ്പം നേപ്പാളിലാണ് കേട്ടോ ഉള്ളത്. നേപ്പാളിലെ ഒരു ഏരിയ ആണ്. ഈ കാണുന്ന മൊത്തം നേപ്പാളിലെ ആൾക്കാരാണ്, നേപ്പാളിലെ വണ്ടിയാണ്, എല്ലാമാണ്. അതായത് ഉത്തരാഖണ്ഡിലെ ഉത്തരാഖണ്ഡിൻ്റെയും നേപ്പാളിൻ്റെയും ബോർഡറായ ബൻവാസ ബോർഡറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിവിടെ നിൽക്കുന്ന സ്ഥലം കണ്ടോ? അതായത് ഈ റോഡാണ് ഇന്ത്യേൻ്റെയും നേപ്പാളിൻ്റെ ഒരു അതിർത്തി എന്ന് പറയാം കേട്ടോ. ഈ ഒരു തൂണ് കണ്ടോ? ഇതാണ് ഇന്ത്യ Nepal അതിർത്തി പറയുന്നത്. ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ പറയുന്ന ഭാഗത്തൊക്കെ റോഡൊക്കെ പറഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. ഇവിടെ നേപ്പാളുകാരുടെ ഓട്ടോറിക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇനി ഞാൻ പോകുന്നത് നേപ്പാളിലേക്കാണ്. എൻ്റെ യാത്രയിലെ പുതിയൊരു രാജ്യത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നതും സംസാരിക്കുന്നതൊക്കെ നേപ്പാളിൽ നിന്നുകൊണ്ടാണ്. കണ്ടോളൂ, ഇതൊക്കെ നേപ്പാളിൻ്റെ സ്ഥലങ്ങളാണ്. നേപ്പാളിൻ്റെ ഇവിടെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഇന്ത്യൻ ആർമിയാണ് തൊട്ട് ഇപ്പുറത്തുണ്ടായത്. അവിടെ അവരെ യൂണിഫോം വേറെയാണ്, Nepal ആർമീൻ്റെ യൂണിഫോം കണ്ടോ, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പം ഇവിടുന്ന് അങ്ങോട്ടേക്ക് നേപ്പാളിലേക്ക് നേപ്പാളിൻ്റെ അകത്ത് കയറിയതും ഫസ്റ്റ് ഞാൻ വന്നിരിക്കുന്നത് മണി എക്സ്ചേഞ്ചറിലാണ്. ഇത് പത്തായിരം രൂപ ഇന്ത്യൻ മണിയാണ്. ശരിക്കും വൺ പോയിൻറ്റ് സിക്സ് ആണ് വാല്യൂ. പക്ഷേ ഇവർ പറയുന്നത് നൂറിൻ്റെ നോട്ടുകൾ മാത്രമാണെങ്കിലാണ് ഈ വൺ പോയിൻറ്റ് സിക്സ് വാല്യൂ കിട്ടൂ. അല്ലാത്ത പക്ഷം വൺ പോയിൻറ്റ് ഫൈവ് ആണ് വാല്യൂ വരുന്നത്. ഞാനിപ്പം ഇവിടുത്തെ നോർമലി ലോക്കൽ ഉണ്ടാവുമല്ലോ നേപ്പാളിലെ രാജ്യത്ത്, ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ലോക്കൽസിനോട് ചോദിച്ചപ്പോൾ അവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അധികം ബാർഗെയിൻ ചെയ്യുന്നില്ല. പത്തായിരം രൂപ ഞാനിപ്പം എക്സ്ചേഞ്ച് ചെയ്യുവാണ്. അതായത് പത്തായിരം രൂപക്ക് എനിക്ക് പതിനഞ്ചായിരം രൂപയും പതിനഞ്ചായിരത്തി മുന്നൂറ് രൂപ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ले जाओ उधर।
നിഹിയേ ഇവിടുന്ന് ഇപ്പം മാറ്റിയെടുക്കാൻ കഴിയുന്നില്ല ഈ ഒരു മണി എക്സ്ചേഞ്ചറിന്ന്.
नहीं नहीं।
അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവർ അമ്പത് നൂറ് ഇങ്ങനത്തെ നോട്ടുകൾ മാത്രമാണ് അവർ മാറ്റി തരിക. അഞ്ഞൂറിൻ്റെ നോട്ടുകൾ ഇവർ എടുക്കില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇവർക്കത് ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് നാല് കിലോമീറ്റർ പോയ സിറ്റിയാണ്. സിറ്റിയിൽ പോയിട്ട് എക്സ്ചേഞ്ച് ചെയ്യേണ്ട അടുത്ത പ്ലാനിങ്ങിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നേപ്പാളിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഓട്ടോറിക്ഷയിൽ കയറുന്നത്. മേന്തപൂർ സിറ്റിയിൽ പോയാലാണ് അടുത്ത മണി എക്സ്ചേഞ്ചർ ഉണ്ടാവുക. ഈ ഒരു ആൾക്കാർ നല്ല മനുഷ്യനാണ്. എന്നോട് Nepal മണിയാണെങ്കിൽ അമ്പത് രൂപയും ഇന്ത്യൻ മണിയാണെങ്കിൽ മുപ്പത് രൂപയും മതി എന്ന് പറഞ്ഞു. തൊട്ട് ബാക്കിൽ വന്നൊരു ഓട്ടോറിക്ഷക്കാരൻ ഇരുന്നൂറ് രൂപ ഇന്ത്യൻ മണി വേണമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് അത്രയും പൈസ കൊടുത്താൽ ശരിയാവില്ല. കാരണം പണ്ട് ഞാൻ ചെറിയ പൈസയിലാണ് നേപ്പാളിൽ യാത്ര ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പം പൈസ ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞു മണി എക്സ്ചേഞ്ചിൽ പോയി പൈസ ചേഞ്ച് ചെയ്തിട്ട് ഈ ഒരാൾക്ക് കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്.
ഇതേപോലെയുള്ള ഓട്ടോറിക്ഷ നമ്മളെ ഇന്ത്യയിലായാലും Nepal ഇലായാലും ഉണ്ടെന്നതാണ് സത്യം. ഇതൊക്കെ Nepal ഇന്റെ ഏരിയകളാണ്. ഈ കാണുന്ന കൃഷി കണ്ടോ, വയലാണ്, പച്ചക്കറിയും നെൽകൃഷിയുമാണ് ഈ കാണുന്നത്. എന്നോട് പറഞ്ഞത് മലയോര പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ശ്ര- ശ്രദ്ധിക്കണം, നല്ലതുപോലെ ആനിമൽസ് ഉള്ള ഒരു സ്ഥലമാണെന്നാണ് ഈ ഒരു ആശാൻ പറഞ്ഞത്, ഓട്ടോറിക്ഷ ഡ്രൈവർ. എന്തായാലും മുപ്പത് രൂപ പറയുന്നത് ഇവരുടെ ന്യായമായ പൈസയാണെന്ന് മനസ്സിലാക്കാം. കാരണം ഒരാൾ വന്ന് ഇരുന്നൂറ് രൂപ പറഞ്ഞ സ്ഥലത്താണ് ഇന്ത്യൻ മണി മുപ്പത് രൂപ മതി എന്ന് പറഞ്ഞത്. എൻ്റെ കയ്യിൽ പത്ത് രൂപയാണ് ഉള്ളത്, പിന്നെ അഞ്ഞൂറിന് നോട്ടുമാണ്. അഞ്ഞൂറ് നോട്ട് കൊടുത്താൽ ശരിയാവില്ല. എത്രയാണ് ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് തരുന്നത് ബാക്കിയെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. അതാണ് ഏറ്റവും നല്ല ബെറ്റർ ഓപ്ഷൻ. പൈസ ആദ്യം ചേഞ്ച് ചെയ്യണം, മൊത്തം Nepal ഇലെ പൈസയിലേക്ക് ആക്കണം, എന്നിട്ട് നമുക്ക് യാത്ര ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള എൻ്റെ കയ്യിലുള്ള പത്തായിരം രൂപ ഇവിടുത്തെ ഒരു മൊബൈൽ കടയിൽ നിന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇതാണ് ഇവരെ നോട്ട് വരുന്നത്. അതായത് ഇത് അഞ്ഞൂറിൻ്റെ നോട്ടാണ് കണ്ടോ, Nepal ഇലെ അഞ്ഞൂറ് രൂപേൻ്റെ നോട്ടാണ് ഈ കാണുന്നത്. ഇത് ആയിരം രൂപയുടെ നോട്ട്. ഇവിടെ ആയിരത്തിൻ്റെ not available ആണ് ഈ കാണുന്നത് കണ്ടോ. ഭൈ ആപ്കാ നാം ക്യാ ഹൈ? ഭൈ സാബ് ആപ്കാ നാം ക്യാ ഹൈ?
मोहन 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 मोहन।
ഓക്കെ, ഇപ്പോൾ ഇതാണ് ഈ കടക്കാരൻ, മൊബൈൽ കടേൻ്റെ ആള്. പുള്ളിക്കാരനാണ് എനിക്ക് പൈസ ചേഞ്ച് തന്നത്. കാരണം വീഡിയോ എടുക്കാൻ കാരണം എന്താ വിചാരിച്ചാൽ നമുക്ക് അറിയണമല്ലോ എത്ര പൈസയാണെന്ന്. ഈ ചില ആൾക്കാരെന്താണ് ഈ കറൻസി ചേഞ്ച് ചെയ്യുമ്പം അവരെന്താണ് മുഖം കാണിക്കാൻ മടിയാണ്. അഞ്ഞൂറ് രൂപ കുറച്ചിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം അഞ്ഞൂറ് രൂപ എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കൽ കുറച്ച് പണിയാണെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. അത് കറക്റ്റ് അറിയത്തില്ല. ഞാൻ കുറച്ച് അന്വേഷിച്ച് നോക്കിയപ്പോഴും അഞ്ഞൂറ് രൂപ അങ്ങനെ മാറ്റി കിട്ടുന്നില്ല. അപ്പം ശരിക്കും പത്തായിരം രൂപക്ക് പതിനാറായിരം രൂപ വേണം. പക്ഷെ നമുക്ക് പതിനഞ്ചായിരത്തി അഞ്ഞൂറ് രൂപയാണ് പത്തായിരം രൂപക്ക് നമുക്ക് എക്സ്ചേഞ്ച് ആക്കിയിട്ട് ഈ ഒരു കടക്കാരൻ നമുക്ക് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് Nepal ഇൻ്റെ നോട്ട് എൻ്റെ കയ്യിലുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് Nepal ഇലെ മഹേന്ദ്ര നഗറിലെ ഒരു മൊബൈൽ കടയിലാണ്. ഒരു സിമ്മ് ഞാൻ ഇവിടുന്ന് എടുത്ത്. സിം എടുക്കേണ്ട പൈസ എന്ന് പറയുന്നത് നമ്മുടെ നാട് പോലെയല്ല. ഒരു സിമ്മ് നമസ്തേ സിമ്മാണ് ഞാൻ എടുത്തത്. കിത്തന ജി ബി? ബീസ് ജി ബി. അതായത് ഇരുപത് ജി ബി ഇന്റർനെറ്റിന് അഞ്ഞൂറ്റി പത്ത് രൂപയാണ് ഇവിടെ ചാർജ് വരുന്നത്. ഓക്കെ, ആ കാരണം ഇന്റർനെറ്റ് വളരെ അത്യാവശ്യമാണ്. നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഇപ്പം കോൾ ചെയ്യാനാണെങ്കിൽ അതിന് നഹി ഹൈ പ്രോബ്ലം ഹൈ മേരാ പത്ത നഹി ഭയ്യ ആപ്കാ സിം ഹൈ. ഞാൻ ഇവിടുന്ന് ഒരു സിം എടുത്തിട്ടുണ്ട്. സിമ്മിൻ്റെ എടുക്കേണ്ട പൈസ ഇരുന്നൂറ്റി അമ്പത് രൂപ ഇന്ത്യൻ മണിയാണ് സിം എടുക്കാൻ വേണ്ടത്. ഇത് കൂടാതെ നമ്മുടെ രാജ്യത്ത് മാത്രമാണ് ഈ കോൾ ഓഫർ ആയാലും നെറ്റ് ആയാലും ചെറിയ പൈസ കിട്ടുക. ഇരുപത് രൂപ മുപ്പത് രൂപ കൊടുത്താൽ നമുക്ക് മുപ്പത് രൂപ രണ്ട് ജി ബി മൂന്ന് ജി ബി കിട്ടും. ഇവിടെ അഞ്ച് ജി ബിക്ക് ഒരു ഇരുപത്തെട്ട് ദിവസം അഞ്ച് ജി ബിക്ക് വേണ്ട പൈസ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് രൂപ മുന്നൂറ് രൂപയൊക്കെയാണ് ഇന്റർനെറ്റിൻ്റെ കാര്യത്തിൽ. അതിന് കോളിന് കോൾ ചെയ്യണമെങ്കിൽ വേറെ പൈസ, നെറ്റിന് മാത്രം വേറൊരു പൈസയാണ് വരുന്നത്. ഞാനിപ്പോൾ ഒരു സിം എടുത്തിട്ടുണ്ട്, പിന്നെ നെറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. പുള്ളിക്കാരനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്.
Nepal ഇൽ വന്നിട്ട് ഞാൻ കഴിക്കുന്ന ആദ്യത്തെ ഭക്ഷണമാണ്. ഇവിടെ നമ്മളെ കേരളം പോലെ തന്നെയുള്ള സ്പൈസി ഫുഡ് കിട്ടും. ഇത് കണ്ടോ, ഇത് ചിക്കൻ കറിയാണ്. ചിക്കൻ ചാവൽ എന്നാണ് പറയുന്നത് കണ്ടോ. ഇതാണ് ഇവിടുത്തെ ചിക്കൻ കറീൻ്റെ കളറും കാര്യങ്ങളൊക്കെ. ഇത് അടിപൊളിയാണ്. കാരണം ഓൾറെഡി നേപ്പാളുകാർ ഹിമാചൽ പ്രദേശിൽ നല്ലതുപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടുന്ന് ഞാൻ കഴിച്ച് ശീലമുള്ളതാണ്. ഇത് ചിക്കൻ ചാവലാണ്. കൂടാതെ തന്നെ ഇവരെ ചോറ് കണ്ടോ, ചോറൊക്കെ കൊണ്ടുവച്ചത്. ചോറുണ്ട്, കക്കിരിക്കയാണ്, പിന്നെ എന്തൊരു പീസ് ക്യാ ഹേ ഭയ്യ?
सलाद है भाई, मूली मूली। हाँ, radish radish.
മൂലി, veggie Vegetable, local vegetable, മൂലിയെ മൂലി എന്നെന്തോ പറഞ്ഞൊരു വെജിറ്റബിളാണ്. പിന്നെ കക്കിരിക്കും ചോറും ചിക്കനും കണ്ടോ. അപ്പം Nepal ഇൽ വന്നിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഭക്ഷണമാണ്. ഹായ് ബോലിയേ, നാം ആപ്കാ നാം ക്യാ?
My name is Tekraj Bhatta.
Your hotel?
Yeah, हमारा
Okay, ആപ്കാ ഗാവ് കിധർ ഹൈ?
गांव इधर ही है पास में। उसका गांव का जगह का नाम सुड़ा है यहाँ।
ക്യാ നാം ഹൈ ഗാ?
सुड़ा, यहाँ इस जगह का नाम महेंद्र नगर है।
Mahendra Nagar, proper Mahendranagar, Kanchanpur district है.
हाँ, Kanchanpur district.
Okay bro, thank you. അപ്പം Nepal ഇലെത്തിയിട്ട് എനിക്കെന്താണ് ഇതുവരെ കറൻസി ചേഞ്ച് ചെയ്യാൻ കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരനുണ്ട്, സത്യസന്ധനായ മനുഷ്യനാണ്. അഞ്ഞൂറ് രൂപക്ക് എനിക്ക് വൺ പോയിൻറ്റ് സിക്സ് വാല്യൂ പ്രകാരം എണ്ണൂറ് രൂപയാണ് എനിക്ക് ഒരു കടയിൽ നിന്ന് ചേഞ്ച് ചെയ്ത് തന്നത്. പുള്ളിക്കാരൻ്റെ ഓട്ടോ ചാർജായ അമ്പത് രൂപ, Nepal പൈസ അമ്പത് രൂപ വാങ്ങിയിട്ടുണ്ട്. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
Bir Bahadur.
Bir Bahadur. Okay, ഇത് Nepal ഇലൊരു കടയാണ് കേട്ടോ. ഈ കടയത്തെ കുറച്ച് ആൾക്കാരാണ്. നമസ്തേ.
Hello. Yes, Dhami.
West Dhami, ആപ്കാ
Yes, Dhami, ex-Indian Army.
yes, Indian army, Indian army.
Yeah. Yes.
Okay, good. ഇവിടുത്തെ ആദ്യം കണ്ട ഒരു മനുഷ്യൻ അത്ര നല്ലതാ കേട്ടോ. സാധാരണ ആൾക്കാർ പറ്റിക്കാനാണ് വരിക. പക്ഷേ ഈ ഒരു മനുഷ്യൻ എനിക്ക് വൺ പോയിന്റ് സിക്സ് വാല്യൂവിൽ തന്നെ തന്നു. ആദ്യം വന്നെടുത്തുന്ന പോലും ഇത്ര വാല്യൂ അവർ പറഞ്ഞില്ല. പക്ഷേ ഈ ഒരു മനുഷ്യൻ കറക്റ്റ് വാങ്ങി തന്നു. Thank you so thank you so much, thank you. ഞാൻ ലാസ്റ്റ് ഭക്ഷണം കഴിച്ചെടുത്തുന്ന ഒരു വണ്ടി കയറിയിട്ടുണ്ട്. നാൽപ്പത് രൂപ മുപ്പത് രൂപ കൊടുത്താൽ ഒരു എട്ട് കിലോമീറ്റർ പോകാൻ പറ്റും. അതായത് സിറ്റി നമ്മളെ പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് നമ്മളെ വാക്കിംഗ് അത്രത്തോളം പോസിബിൾ ആവുന്നില്ല. കാരണം നല്ല ചൂടാണ്. ചൂട് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏകദേശം കാ- കാലാവസ്ഥ പോലെ ഉണ്ടാവും. ഇതാണ് ഇവിടുത്തെ വാനിന്റെ ഒരു അവസ്ഥ കേട്ടോ. ഷെയർ വാനാണ്. നമ്മളെ വലിയൊരു പിക്കപ്പ് പോലത്തെ ഒക്കെ ഒരു വണ്ടിയാണ് ഇത് കണ്ടോ. ധാരാളം ആൾക്കാർ വണ്ടിയിൽ തന്നെ ഉണ്ട്. എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ബാക്കിൽ വെച്ചിട്ടാണ് ഉള്ളത്. Nepal പ്രകൃതി ഭംഗി പറയുവാണെങ്കിൽ ഇപ്പൊ നിൽക്കുന്ന ഏരിയകളിലൊക്കെ എന്താണ് കൃഷിയിടങ്ങൾ മാത്രമാണ് ഉള്ളത്. റോഡ് സൈഡിൽ വരുന്ന കടകളും വീടുകളും അത് മാത്രമല്ല ചെറിയ നെൽവയൽ ഇടങ്ങളൊക്കെയാണ് വരുന്നത്. ഇവിടെ എവിടെ എന്താണ് ക്യാമ്പ് ചെയ്ത് പോകാന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആണ്. ഈ സമയത്ത് ഈ സ്ഥലത്തൊന്നും ആവില്ല. കുറച്ച് മലയോര പ്രദേശങ്ങൾ കയറണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ വണ്ടിയിൽ സഞ്ചരിക്കുന്നത്. Nepal ഇൽ വന്നിട്ട് ഞാൻ ആദ്യം കയറുന്നത് ഓട്ടോറിക്ഷയിലാണ്, പിന്നെ കയറിയത് ഈ ഒരു വണ്ടിയിലാണ്. കുറേ കിലോമീറ്റർ ഞാൻ എൻ്റെ കാൽനടയായിട്ട് യാത്ര ചെയ്തു ഈ ഒരു ഭാഗത്ത്. പക്ഷേ റോഡ് സൈഡിലൂടെ യാത്ര അത്ര ചെയ്യുന്നത് ഈ വെയിലത്ത് പോസിബിൾ അല്ല. അതാണ് ഞാൻ വണ്ടിയിൽ കയറിയിട്ടൊക്കെ യാത്ര ചെയ്യുന്നത്. ഇതൊക്കെ ഷെയർ വണ്ടികളായതുകൊണ്ട് മാത്രമാണ് കയറുന്നത്. നോർമലി ഇവിടെ വന്നിട്ട് വില്ലേജിലെ ആൾക്കാരോട് ചോദിച്ച് കൺഫേം ആക്കിയിട്ട് മാത്രം വണ്ടി പിടിക്കുക. അല്ലാത്ത ആൾ പറ്റിക്കുന്ന ആൾക്കാരുണ്ട്. ഇതേപോലത്തെ ഒരു വണ്ടി ആദ്യം പറഞ്ഞത് അഞ്ഞൂറ് രൂപയാണ് എട്ട് കിലോമീറ്റർ പോകാൻ വേണ്ടി. ഇവിടെ എത്തുമ്പോൾ കണ്ടോ നാൽപ്പത് രൂപയായി. അപ്പൊ നമ്മൾ ആൾക്കാരോട് അന്വേഷിച്ച് മാത്രം പോകാൻ നോക്കുക.
ഞാൻ ഈ കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പം ഒരു Nepal മലയാളീനെ കണ്ടിട്ടുണ്ട്. ഈ കാണുന്നൊരു ഏച്ചിയാണ് കേട്ടോ. ഹലോ, പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് സംഗീത എന്നാ.
ഇങ്ങനെ മലയാളം അറിയാനുള്ള കാരണം ഒന്ന് പറഞ്ഞോളൂ.
മലയാളം അറിയാന്നുള്ളത് ഞാൻ ജനിച്ചു വളർന്നത് അവിടെ തന്നെയാ.
കേരളത്തിൽ എവിടെയാണ്?
കേരളത്തിൽ ഞാൻ കോട്ടയം എന്ന് പറഞ്ഞ ജില്ലയിലാണ്.
ഓക്കെ.
ഞാൻ അവിടെ ജനിച്ചു വളർന്നതും പഠിച്ചതും അവിടെ തന്നെയാണ്. എനിക്ക് നല്ലതായിട്ട് മലയാളവും അറിയാം. ടെൻ ക്ലാസ് വരെ, അത് പത്താം ക്ലാസ് വരെ അവിടെ പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് ഇവിടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇവിടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ തന്നെ സെറ്റിലായത്.
ഇപ്പം Nepal ഇലെ സ്ഥലം എന്ന് പറയുന്നത്
Nepal ഇൽ ഇവിടെ ധൻഗഡി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ.
ഗ- ഗംഗടി.
ധൻഗഡി, മെയിൻ ധൻഗഡി എന്നാണ് പറയുന്നത്. ധൻഗഡി അത്തരിയാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ എൻ്റെ വീട്.
Thank you. ഇതാണ് നമ്മൾ പറയുന്നത്, എവിടെ പോയാലും ഒരു മലയാളി ഈ ഭൂഖണ്ഡത്തിൽ ഉണ്ടാവുന്ന പറയുന്ന സത്യമാണ്. Nepal ഇലെ ഒരു മലയാളീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരി സിറ്റീന്റെ നൈറ്റ് വ്യൂ ആണ് ഉള്ളത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് സ്റ്റേ ചെയ്തത് ഒരു പെട്രോൾ പമ്പിലാണ്. അവിടുത്തെ ആശാനാണ് ഈ കാണുന്നത്. ഹലോ, നമസ്തേ.
Hello नमस्ते।
ആപ്കാ ഞാൻ ബോലിയേ
जय कढ़ाई या
ജയക്കടായിട്ട്. ഈ ഒരു പുള്ളിക്കാരനാണ് എനിക്ക് അഭയം തന്നത് പെട്രോൾ പമ്പിൽ. അപ്പം പച്ചക്കറി വാങ്ങാൻ ക്യാ ഗാർലിക് ഓക്കെ, പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ये गार्लिक या लहसुन।
ഇവിടുത്തെ നൈറ്റ് മാർക്കറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് നമ്മളെ ആശാന്റെ വണ്ടി. എന്തായാലും ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വേറെ രാജ്യത്ത് വന്ന് അവിടുത്തെ ഒരാളെ പരിചയപ്പെട്ട് അവരുടെ കൂടെ നൈറ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതൊക്കെ.
बाय।
ഇന്ത്യ വിട്ട് വേറൊരു രാജ്യത്ത് വന്നപ്പം ആദ്യത്തെ ഒരു ദിവസമാണ് എൻ്റെത്. അങ്ങനെ Nepal ഇൽ ഞാൻ ഒരു മലയാളി ഏച്ചിനെ പരിചയപ്പെട്ട് പറഞ്ഞായിരുന്നല്ലോ. അവരെ ഹസ്ബൻഡാണ്, നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഒരു മാർക്കറ്റ് ഭാഗത്തുനിന്ന്. അവരെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് ഈ ഒരു പെട്രോൾ പമ്പിലാണ്. ഇത് പെട്രോൾ പമ്പിൻ്റെ റൂമും കാര്യങ്ങളൊക്കെയാണ്. എനിക്കങ്ങനെ അഭയം തന്നിരിക്കണം ഒരു രാത്രി. എവിടെയാണ് ക്യാമ്പ് ചെയ്യേണ്ടത് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് വേറൊരു രാജ്യമാണ്, ഭയങ്കര എക്സ്പെൻസീവ് ഉള്ളൊരു രാജ്യം കൂടിയാണ് Nepal. അപ്പോൾ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പം ക്യാമ്പൊന്നും ചെയ്യേണ്ട, നമ്മളെ പെട്രോൾ പമ്പിൽ റൂമുണ്ട്. ഇവിടെയല്ല കിടക്കുന്നത്, ഇതിൻ്റെ മുകൾ ഭാഗത്താണ്. പക്ഷേ ചാർജ് കുത്താനായാലും ടോയ്ലറ്റ് ആയാലും ഭക്ഷണമായാലും എല്ലാം പെട്ടെന്നൊരാൾ സപ്പോർട്ട് കിട്ടുന്നതെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എൻ്റെ ലഗേജൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. മൊത്തം കച്ചറയായിട്ടുണ്ട് കേട്ടോ, പൊടിയാണ്. കാരണം നമ്മൾ Nepal ഇൻ്റെ സ്റ്റാർട്ടിങ് ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ മൊത്തം പൊടിയാണ്. ഇന്ത്യൻ്റെ ഏകദേശം ഒരു ബോർഡർ ഏരിയകളല്ലേ, അപ്പം മൊത്തം പൊടിയാണെന്ന് പറയാം. പക്ഷെ അഭയം കിട്ടിയിരിക്കുന്നത് ചെറിയൊരു കാര്യമല്ല, വേറൊരു രാജ്യത്താണ്. എന്ത് തന്നെയായാലും Nepal ഇൻ്റെ എൻ്റെ ആദ്യത്തെ ഒരു ദിവസത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. മുന്നോട്ടുള്ള ഓരോ കാഴ്ചകളും ഞാൻ അപ്ലോഡ് ചെയ്യും. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇൻ്റർനെറ്റ് ജി ബി എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവാണ്. ഒരു ജി ബിക്ക് നൂറ് രൂപയൊക്കെ ഇവിടെ വരുന്നുണ്ട്. അത് മാത്രമല്ല നമുക്ക് ഒരുമിച്ച് ജി ബി മാത്രമേ ചെയ്യാൻ പറ്റൂ. ഒരു സിം എടുത്ത് കഴിഞ്ഞാൽ അതിൽ കോള് വേറെയും ജി ബി വേറെ ആയിട്ടാണ് വരുന്നത്. ഇവിടുത്തെ എല്ലാവരും ഉപയോഗിക്കുന്നത് വൈഫൈ കണക്ഷനാണ്. കാരണം വൈഫൈ ആണ് ചെറിയ കോസ്റ്റിൽ ഇവിടുത്തെ ജനങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇൻ്റർനെറ്റ് ചെയ്ത് ആൾക്കാർ ഉപയോഗിക്കുന്നത് വളരെ കുറവാണെന്ന് പറയാം. അതായത് ഞാനിപ്പം ചെയ്തിരിക്കുന്നത് ഇരുപത് ജി ബി അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപ Nepal പൈസയാണ് കേട്ടോ. അപ്പം ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ വീഡിയോൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ കുറയും. അപ്പോൾ Nepal ഇലെ ആദ്യത്തെ ഒരു ആദ്യത്തെ ഒരു ദിവസത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ല നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം.